നമസ്കാരം. പലതരത്തിലുള്ള വഞ്ചനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ വിവാഹശേഷം സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ വഞ്ചിച്ചിട്ട് മറ്റൊരു പങ്കാളിയെ തേടി പോകുന്നത്. ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് പോകുന്ന യുവതി, അതേപോലെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് പോകുന്ന ഭർത്താവ്, ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മറ്റൊരു പങ്കാളിയെ തേടി പോകുന്നതിൽ ഏറെക്കാലം പ്രണയിച്ച് വിവാഹം കഴിച്ചവരും ഉണ്ട്. അതേപോലെ അറേഞ്ച് മാരേജ് ചെയ്തിട്ട് ഭാര്യയെ തനിച്ചാക്കിയിട്ട് ഇപ്പോൾ ജോലിയുടെ ആവശ്യത്തിനൊക്കെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭർത്താവില്ലാത്ത ഗ്യാപ്പ് നോക്കി മറ്റൊരു ബന്ധം ഉടലെടുത്ത് പിന്നെ അവൻ്റെ കൂടെ പോകുന്ന ആൾക്കാരുമുണ്ട്. പിന്നെയുള്ളൊരു വിഭാഗം എന്ന് പറയുന്നത് വിവാഹം കഴിച്ച പെണ്ണിൽ തൃപ്തി ഇല്ലാത്ത കാരണം മറ്റൊരു പെണ്ണിനെ തേടി പോകുന്ന ആൾക്കാർ. ഈ ഒരു വിഷയത്തെ പറ്റി ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി കാര്യത്തിലേക്ക് വരാം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. സ്വത്തിനും പണത്തിനും ലൈംഗിക സുഖത്തിനും വേണ്ടിയുള്ളതല്ല ഒരു പങ്കാളിയും. അത് ഭാര്യയുമാകാം ഭർത്താവുമാകാം. പകരം ഇനിയുള്ള കാലം കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാർ അവരെ സ്നേഹിക്കുമെങ്കിൽ പോലും വിവാഹത്തിന് മുൻപ് ചെയ്തു തന്ന സുഖ സൗകര്യങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടി അവർ ഒരുക്കി തരില്ല. മകനാണെങ്കിൽ അവൻ അതുവരെ ചെയ്തു കൊടുത്ത, അതായത് നട്ടപ്പാതിര വരെ ഇരുന്ന് ഉറക്കമൊഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത അമ്മമാർ, കളിച്ചിട്ടും പണിക്കൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങൾ ഒരു മൂലയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അലക്കി തേച്ച് കൊടുത്ത അമ്മമാർ, എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആവി പിടിച്ചു കൊടുത്തും മെഡിസിൻ കൊടുത്തും ഭക്ഷണം കൊടുത്തൊക്കെ അവരെ നോക്കിയ അമ്മമാരുണ്ടല്ലോ. അതേപോലെ തന്നെ അച്ഛന്മാരും സഹോദരങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അവരാരും ഒരാണിൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം കുറച്ചൊന്ന് പിന്നോട്ട് വലിക്കും. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും ആ ഒരു പെണ്ണിൻ്റെ ചുമലിലേക്ക് അവരങ്ങ് വെച്ചു കൊടുക്കും. അതുപോലെ തന്നെയാണ് പെണ്ണിൻ്റെ കാര്യവും. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വീട്ടുകാർ. അങ്ങനെയുള്ളൊരു പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് ഒരാണ് വരുമ്പോൾ വീട്ടുകാർക്ക് ആശ്വാസമാണ്. പിന്നെ ഒരു കാര്യം, വീട്ടുകാർ ആൺകുട്ടിയോടും പെൺകുട്ടിയോടും വിവാഹശേഷം ഇങ്ങനെ ചെയ്യുന്നത് അവർക്ക് നിങ്ങളൊരു ഭാരമായിട്ടോ അല്ല, നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ല. പകരം ഒരു നാൾ അവരാരും നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തുണയാവാൻ നിങ്ങളുടെ പങ്കാളി ഉണ്ടാവട്ടെ എന്ന് കരുതി മാത്രമാണ്. അതുപോലെ തന്നെയാണ് അനാഥരായവരെ മറ്റുള്ളവർ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോഴും ചിന്തിക്കുന്നത് ഇനിയുള്ള കാലം അവനോ അവൾക്കൊരു കൂട്ടാകുമല്ലോ എന്ന്. ഒരാണും പെണ്ണും കൂടി ചേരുന്നതിലൂടെ ഉണ്ടാകാൻ പോകുന്നത് നല്ലൊരു കുടുംബം, നല്ലൊരു തലമുറ. ഒരാൾക്ക് വയ്യാതായാൽ എല്ലാ അർത്ഥത്തിലും അവരെ പരിപാലിക്കാൻ അവരുടെ പങ്കാളിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ അമ്മയ്ക്കോ അച്ഛനോ സഹോദരങ്ങൾക്കോ ചെയ്യാൻ പരിധിയുള്ള കാര്യങ്ങൾ പോലും ഒരു പങ്കാളി ചെയ്തു തരും. സ്നേഹവും വിശ്വാസവുമാണ് ഒരു ദാമ്പത്യ ബന്ധത്തിൽ വേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊന്നും മനസ്സിലാക്കാതെ അന്നന്നത്തെ സുഖത്തിനു വേണ്ടിയിട്ട് എത്ര വില കുറഞ്ഞ പ്രവൃത്തിയാണ് ഇങ്ങനെ പോകുന്നവർ കാണിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഭർത്താവിനെ വഞ്ചിച്ചിട്ട് പോയ ഭാര്യ, അവളെ ആദ്യം സ്നേഹം കൊണ്ട് കൂടുമായിരിക്കും ആ കൊണ്ടുപോയ ആള്. അയാൾ ആഗ്രഹിച്ച സുഖങ്ങളെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു ബന്ധം ആ പെണ്ണിന് വിലങ്ങാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ആ പെണ്ണിന്റെ ജീവിതം നന്നാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഒരു പെണ്ണിനെ ചതിച്ചിട്ട് തന്റെ അടുത്ത് വന്ന പുരുഷനെ കുറച്ചുനാൾ കഴിയുമ്പോൾ അവൾ സംശയിച്ചു തുടങ്ങും. സത്യമായ ഒരു കാര്യമാണിത്. മറ്റൊരു കാര്യം, ഈ ബന്ധങ്ങളിൽ ഒരു കുഞ്ഞും കൂടി ഉണ്ടെങ്കിൽ ആ മക്കളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? തിരിച്ചറിവുണ്ടാകുന്ന പ്രായത്തിൽ അവർ എത്രമാത്രം അപമാനിക്കപ്പെടും. ആ കുട്ടികളുടെ ജീവിതം തന്നെ തകരില്ലേ? ഇങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും പ്രവൃത്തി കാരണം എത്ര മക്കൾ ഈ സമൂഹത്തിൽ വഴിതെറ്റി പോയിട്ടുണ്ട്. അവരെ ഉപദേശിക്കാനോ ഒന്ന് നേർവഴിക്ക് നടത്താനോ ആ ഒരു അച്ഛനും അമ്മയ്ക്കും അർഹതയില്ലാത്ത സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. കാരണം അച്ഛനും അമ്മേനെയാണ് മക്കൾ മാതൃകയാക്കേണ്ടത്. പക്ഷെ അച്ഛനും അമ്മയും തന്നെ വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ തന്നെയാണ് ഇങ്ങനെ വഴിവിട്ട ബന്ധങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരുടെ വീട്ടുകാരുടെ അവസ്ഥയും സഹോദരങ്ങളുടെ അവസ്ഥ. അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പോലും നാണക്കേടായിരിക്കും. പിന്നെ ഇങ്ങനെ മറ്റൊരു ഇണയെ തേടി പോകാം, അതിനൊരു മാന്യതയുണ്ട്. അതായത് ആദ്യ ബന്ധം പരാജയമായാൽ ഒരർത്ഥത്തിലും പങ്കാളിയുമായി ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ ബന്ധം വേർപിരിഞ്ഞ് മറ്റൊരു ഇണയെ തേടാം. അതുപോലെ തന്നെ പങ്കാളിയെ വിധി തട്ടിയെടുത്തുവെങ്കിൽ നിങ്ങൾക്കൊരു കൂട്ട് വേണം എന്ന് തോന്നുമ്പോൾ ഈ വഴി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെയും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പങ്കാളിയും ഒന്നുകിൽ വിവാഹം കഴിയാത്ത ഒരാളായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതേ സാഹചര്യത്തിൽ ജീവിച്ച ഒരു വ്യക്തിയായിരിക്കണം. അല്ലാതെ ആരുടെയും സന്തോഷകരമായ ജീവിതത്തിൽ നിന്നും തട്ടിയെടുക്കരുത് കേട്ടോ. ഇത്തരം സാഹചര്യങ്ങളിലൂടെ അല്ലാതെ യാതൊരുവിധ മാന്യതയും ഇല്ലാതെ താൽക്കാലിക സുഖത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങളുണ്ടല്ലോ, അവർ ആ ഒരു ബന്ധത്തിൽ ഒരിക്കലും ശാശ്വതമായ ഒരു ജീവിതം ലഭിക്കുകയില്ല എന്നത് സത്യമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരാളെ നശിപ്പിച്ചിട്ട് ഒരാളെ വേദനിപ്പിച്ചിട്ട് പോയവരാരും ഇന്ന് നന്നായിട്ടുമില്ല. അവരുടെയൊക്കെ ജീവിതം ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ തീർച്ചയായും പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ആത്മാർത്ഥമായി സ്നേഹിച്ച പങ്കാളിയെ മറന്നിട്ട് മറ്റൊരു ഇണയെ തേടി പോയവരെ നശിപ്പിക്കാനുള്ള ശക്തി ഇത്രയും കാലം അവനെ അല്ലെങ്കിൽ അവളെ സ്നേഹിച്ച ആ ഒരു പങ്കാളിയുടെ കണ്ണുനീരിനുണ്ട് എന്നിങ്ങനെ പോകുന്നവർ തീർച്ചയായും മനസ്സിലാക്കണം. ആ ഒരു കണ്ണുനീര് വീണ ജീവിതം ഒരിക്കലും നന്നായിട്ടില്ല. അവർ വീണ്ടും വീണ്ടും കരയാനുള്ള അവസരം മാത്രമാണ് ഒരുക്കുന്നത്. ഈ ദാമ്പത്യം എന്ന് പറയുന്നത് താൽക്കാലിക സുഖത്തിന് വേണ്ടിയുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവൻ ഈ ഒരു ഭൂമിയിലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പങ്കാളിയുടെ കൂട്ട് അത്യാവശ്യം തന്നെയാണ്.